നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, എല്ലാ അമ്മമാർക്കും മാതൃദിനാശംസകൾ നേരുന്നു.
ഞാൻ പരാതി കൊടുക്കും. എനിക്ക് വയ്യാതെ, ഒട്ടും വയ്യാതെ വന്നാൽ ഞാനതങ്ങനെ ചിന്തിച്ചിരിക്കുക.
അമ്മ എന്തായാലും
അതിൻ്റെ കൂടെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ അച്ഛന് വേറെ ആരുമില്ല. അച്ഛനാകെ ഈ കിടപ്പാടത്തിനകത്ത് ചാവുന്നവരെ കിടക്കാനെങ്കിലും അനുവദിക്കണം, എങ്കിലേ ഒക്കൂ.
രണ്ട് മക്കളും അമ്മയെ നോക്കുന്നില്ല.
ഇല്ല, രണ്ടുപേരും എന്നെ നോക്കുന്നില്ല. അത് എനിക്കെന്തേലും വന്നു പോയാലും അച്ഛന് കണ്ണ് കാണണം മക്കളെ, കണ്ണ് കാണാതെ എങ്ങനെ ജീവിക്കും? നിങ്ങളെ പോലുള്ള നല്ലവരായ മനുഷ്യർ മുഖാന്തരം മക്കളെ ഇത്രയും ഇത് വന്നത് ഞങ്ങൾക്ക്. അതിന് 100 പ്രാവശ്യം നന്ദി പറയുന്നുണ്ട്. 2 ദിവസം കൊണ്ട് ഒരു ആരോഗ്യക്കുറവ് പോലെ നടക്കുമ്പം എന്തോ ഒരു കുഴപ്പം. പ്രസവിച്ച് വളർത്തിയ മക്കളല്ലയോ, എന്തോ ചെയ്യും. അതുകൊണ്ട് അവരെന്ത് ചെയ്താലും അങ്ങ് സഹിക്കുക, സഹിച്ച് ജീവിക്കുക. ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് ഇങ്ങനെ ആയി. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല.
1000 നന്ദി ഞാൻ പറയുകയാണ്. പിന്നെ ഈ വീട് പിന്നെ വാസയോഗ്യമാക്കി കിട്ടിയിരിക്കുകയാണ്. ഈ വീഡിയോ കണ്ടിട്ടാണ് ഇതിന് ആൾക്കാർ പിന്നെ വിളിച്ച് ചോദിക്കുകയും അതിന് പിന്നെ ഉള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. ഇപ്പം വീട് വൃത്തിയായിരിക്കുകയാണ്, വാസയോഗ്യമാക്കി കിട്ടി.
വീടൊക്കെ നല്ല
പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി കിടക്കുമായിരുന്നു. വെള്ളമൊക്കെ പെയ്യുന്ന മഴ അതുപോലെ പെരയ്ക്കകത്ത് വീഴുമായിരുന്നു. കണ്ടാ കഷ്ടം തോന്നും.
പാമ്പ് വരെ കൊണ്ടേയിരിക്കുമായിരുന്നു.
പാമ്പ്
പാമ്പ് വരെ കയറി ഇരിക്കുന്ന ഒരു രംഗമായിരുന്നു. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും നാളെയും മൊത്തത്തിൽ പറഞ്ഞാലും മാഡം അത് തീരത്തില്ല.
കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരമ്മയാ. അതെ
അവരുടെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും നാളെയും കൂടെ പറഞ്ഞാലും തീരത്തില്ല. പിന്നെ ഇപ്പം ഇത് ശരിയാക്കി കൊടുത്തു തരാന്ന് പറഞ്ഞാൽ എന്തായാലും ഇത് മീഡിയ വന്നതുകൊണ്ടാണ് ഇത് ശരിയായി കിട്ടിയത്.
അതെ,
മീഡിയ വന്നില്ലെങ്കിൽ ഒരു കാരണവശാലും ആ പിടവൂർ നിവാസികൾക്ക് ഒരു അറിയില്ലായിരുന്നു ഇവരുടെ അവസ്ഥ ഇത്രയും ദയനീയമാണെന്ന്. പിടവൂർക്കാർക്ക് ഒരു അറിയത്തില്ല. പലരും എന്നെ വിളിച്ചു ചോദിച്ചു, രമ്യ അത് ഇത്രയും ആ ചേച്ചിക്ക് ഇത്രയും കുഴപ്പമെന്ന് അറിഞ്ഞില്ലല്ലോ എന്ന് എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചു.
സ്നേഹത്തിൻ്റെ നിറകുടം അതല്ലേ അമ്മ. മാതാപിതാക്കൾ വയസ്സ് കൂടുന്തോറും മക്കളുടെ കൂടെ സമയം ചിലവിടാനുള്ള ആഗ്രഹം കൂടും. ഏതു കാലത്തും അവരെ ചേർത്തു നിർത്താൻ മക്കൾക്കാകണം. മാതാപിതാക്കൾ ഭാരമാണെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ വളർന്നു വരുന്ന സാഹചര്യത്തിലാണ് മാതൃദിനത്തിന് പ്രസക്തിയേറുന്നത്. അവരുടെ അവസാന കാലത്ത് അവർ ആഗ്രഹിക്കുന്നത് വൃദ്ധസദനങ്ങളും അഗതി മന്ദിരങ്ങളുമല്ല, മറിച്ച് ഉറ്റവരുടെയും ഉടയവരുടെയും സാന്നിധ്യമാണ്. നമ്മളെ നമ്മളായി വളർത്തി വലുതാക്കിയ ശക്തിയാണ് അമ്മമാർ. അതുകൊണ്ട് തന്നെ മാതൃദിനത്തിൽ മാത്രമല്ല, എന്നും മാതാപിതാക്കൾക്കൊപ്പം ഉണ്ടാകണം. അവരുടെ സന്തോഷത്തിനു വേണ്ടത് ചെയ്യാൻ മനസ്സുണ്ടാകണം. അങ്ങനെയെങ്കിലും ഒരിക്കലും വീട്ടാനാകാത്ത ആ വലിയ കടത്തിന്റെ ഒരംശമെങ്കിലും നമുക്ക് തിരിച്ചു നൽകാനായെന്ന് ആശ്വസിക്കാം.
പിടവൂർ സ്വദേശി പറങ്കിമാംവിള വീട്ടിൽ സജി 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 ഇല്ലേ, സജീവൻ, അതായത് അദ്ദേഹം പിന്നെ അക്ഷയ പത്തനാപുരത്ത് അക്ഷയ നടത്തുകയാണ്. അദ്ദേഹം ഇതിന് നല്ലതായി ഇത് നന്നാക്കുന്നതിന് വേണ്ടി ഒരുപാട് പിന്നെ പ്രയത്നിച്ചു, വീട് ശരിയാക്കാൻ വേണ്ടി.
വീട് ശരിയാക്കും.
പിന്നെ അതേപോലെ ഒരു ടീച്ചറും പിന്നെ മൗണ്ട് ടാബോറിലെ NSS ക്യാമ്പിലെ കുട്ടികളും പിന്നെ അധ്യാപകരും നല്ല രീതിയിൽ ഇത് ശരിയാക്കുന്നതിന് വേണ്ടി ഇത് സ്കൂളുകാരോട് ഞാൻ പറയുകയാണ്, 1000 അഭിനന്ദനങ്ങൾ.
എല്ലാവരും കൂടെ
എൻ്റെ മോനും പത്തനാപുരം സെന്റ് സ്റ്റീഫൻസിലാണ് പഠിച്ചത്. NSSലുണ്ടായിരുന്നു. NSS ക്യാമ്പിലെ കുട്ടികൾ ഉൾപ്പെടെ വന്നാണ് ഇത് ശരിയാക്കിയത്. ഇതിന് മുൻകൈ എടുത്തതും നല്ല രീതിയിൽ സാമ്പത്തികമൊക്കെ മുടക്കാനും എല്ലാം നമ്മുടെ അക്ഷയ സജി സാറാണ്. അത് പറയാതിരിക്കാൻ വയ്യ, പിടവൂർ സ്വദേശി തന്നെയാണ്. ഇതെല്ലാം അറിയാൻ കാരണം ഈ ചാനലുകാർ വന്നതാണ്. പിന്നെ മക്കളെ പറ്റി പറയാൻ എനിക്ക് കൂടുതൽ പറയാൻ അത് അമ്മയും അച്ഛനും പറയുന്നാണ്ട് തൊട്ട അയലോക്കക്കാരെല്ലാം ഇവിടെ നിൽപ്പുണ്ട്, അവർ പറയട്ടെ. പശുവിനെയൊക്കെ വളർത്തിയൊക്കെ ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട്. പശുവിനെയൊക്കെ വളർത്തി പാലൊക്കെ കൊണ്ട് കൊടുത്തൊക്കെയാണ് ജീവിച്ചോണ്ടിരുന്നത്. ഇനി ഈ ജന്മ ആണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ എപ്പോഴും പിന്നെ ഈ പൊടിയൊക്കെ അലർജി പറ്റിയാൽ ഇനി ഈ കാലൊക്കെ അന്ന് പുനലൂർ കൊണ്ടുപോയി മുറിക്കണമെന്ന് പറഞ്ഞാ പറ്റത്തില്ല അമ്മേ, അമ്മയുടെ കാല് ഇത് അമ്മേ ഇത് മുറിച്ചേ പറ്റത്തോളമ്മേന്ന് പറഞ്ഞ്. അപ്പോഴ് പറഞ്ഞ പിന്നെ എന്തായാലും എന്നെ ഒഴിവാക്കല്ലേ, എന്നെ എങ്ങനെങ്കിലും രക്ഷപ്പെടുത്തണം സാറേ, എനിക്ക് ആരുമില്ല, പൈസയും ഇല്ല, ആരും ഇല്ല എന്ന് പറഞ്ഞപ്പം ആ സാറിന്റെ ഡോക്ടറെ മനസാക്ഷി എന്ന് വേണം പറയാൻ. അദ്ദേഹം ഇത്രയൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്.
ഇപ്പൊ എവിടെയാണ് ചേട്ടന്റെ വീട് ഏതാ?
തൊട്ട് താഴെയാ
അപ്പൊ ഈ അമ്മയ്ക്കും അച്ഛനും ഒരു രണ്ട് മക്കളുണ്ടല്ലോ,
ഉണ്ട്. അവരെവിടാ നമ്മൾ കണ്ടിട്ടില്ല, നമുക്കതിനെക്കുറിച്ച് അറിയത്തുമില്ല.
അവര് നോക്കാനൊന്നും
നോക്കാനും ഇത് ഞങ്ങൾ ഇത് ഇവിടെ വന്നതിന് ശേഷം ഇതുവരെ കണ്ടിട്ടില്ല.
മക്കൾ വരുന്നില്ല, പിന്നെ ആണ് ബന്ധുക്കാർ വരുന്നത്.
ആരാണ് ഇവർക്കുള്ള സഹായമൊക്കെ?
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഒരു മാസം കൊണ്ട് ഞാനുണ്ട് ഇവിടെ.
മരുന്നിന് പോലും മക്കളെ എൻ്റെ കയ്യിലില്ലായിരുന്നു. ഈ നല്ലവരായ നാട്ടുകാരെന്നെ സഹായിച്ച് ഇത്രയൊക്കെ ഞാനിവിടെ വന്നിരിക്കുമായിരുന്നു. എനിക്ക് ആശുപത്രി പോകാൻ പോലും നിവർത്തിയില്ല. നിങ്ങൾ ഈ ചാനലുകാർ വന്ന് ഇതിട്ടതിന് ശേഷമാ എനിക്ക് മരുന്നോ കാര്യങ്ങളോ എല്ലാം ആയത്. അതുവരെ എനിക്കൊന്നുമില്ലാതെ ഞാൻ വിഷമിക്കുമായിരുന്നു. അപ്പോഴാ ഇത് വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇട്ടേന്ന് പറഞ്ഞു. എനിക്കല്ലാതെ നിവർത്തിയില്ലാത്തത് കൊണ്ട് കണ്ടവര് എനിക്ക് അങ്ങനെ സഹായിച്ചതാന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ മോളെന്ത് പറഞ്ഞു?
അപ്പൊ മോള് പറഞ്ഞു, എന്നെ ഞങ്ങളെ പിന്നെ ഇതാക്കാൻ കളിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചേക്കുവാന്നോ. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. എനിക്ക് രണ്ട് മക്കളുണ്ട് ഉണ്ടെന്നാ എല്ലാവരും പറയുന്നു. പിന്നെ ഞാൻ മാത്രം കള്ളം പറയുന്നത് എന്തിനാന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് രണ്ട് മക്കളുണ്ട്, അവരെന്നെ വിളിക്കുന്നുമില്ല, എന്നെ നോക്കുന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ അമ്മയ്ക്ക് വേണ്ടി ഒരു സഹായം ചോദിച്ചൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ? അതിന് താഴെ അമ്മയുടെ മോള് വന്നിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ അമ്മയുടെ മോൻ എന്ന് വെച്ചാൽ അമ്മയ്ക്ക് രണ്ട് മക്കളല്ലേ?
രണ്ട് മക്കളെ, മൂത്തതാ മോന്.
ആ മോൻ വരുത്തി വെച്ച കടം തീർക്കാനാണ് രണ്ട് മക്കളെ പിന്നെ എന്തിനാ അടുത്തൊരു വീട്ടിലാക്കിയിട്ട് ഈ മോൾ ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു. അത് സത്യമാണോ അമ്മേ?
അങ്ങനല്ല മോളെ, സത്യം സത്യം പോലെ പറയണം.
ഇതാര് സത്യം പോലെ പറയണം.
മോന് വേണ്ടി ഒരു കടവും വെച്ചതല്ല മോളെ, മോന് വേണ്ടിയല്ല കടം വെച്ച്, എൻ്റെ മോക്ക് വേണ്ടി തന്നെ വെച്ചത്. മോളാ പൈസ മേടിച്ച് അന്നേരം ആ പൈസ എണ്ണി എൻ്റെ കയ്യിലോട്ട് മാനേജർ തന്നപ്പോൾ പറഞ്ഞു, വേണ്ട വേണ്ട അമ്മയുടെ കൊടുക്കല്ലേ പൈസ, എൻ്റെ കയ്യിൽ താ, ഞാനാ ലോൺ എടുക്കുന്നത്, ഞാനാ ഇത് തിരിച്ചടയ്ക്കണ്ടേ എന്നും പറഞ്ഞ് അവൻ്റെ രണ്ട് കൈ നീട്ടി അവൻ മേടിച്ചോണ്ട് പോയതാ.
മോള് മരുമോൻ.
മരുമോനെ മേടിച്ചോണ്ട് പോയതാ. പിന്നെ ഒരാഴ്ചത്തേക്ക് ഇവിടങ്ങും ഇല്ലായിരുന്നെന്ന് പറയുന്നത് കേട്ട് ഞാൻ പിന്നെ ഇല്ല, ആ 3 ലക്ഷം രൂപ ജപ്തിയായി കിടക്കുക എൻ്റെ പേര്.
അപ്പൊ ഈ കടമൊക്കെ വീട്ടിയോ?